അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ സൂറത്തില് ബനു ഇസ്രായേലികളുടെ ചരിത്രം പറഞ്ഞവസാനിപ്പിക്കുന്ന 93-ാമത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. ഫലസ്തീൻ ലക്ഷ്യമാക്കിയിട്ടാണല്ലോ മൂസാ നബിയും ഇസ്രായേല്യരും ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടത്. എന്നാൽ ചെങ്കടൽ കടന്ന് സീനാ മരുഭൂമിയിൽ ഏറെക്കാലം താമസിച്ച ശേഷമാണ് മൂസാ നബിയുടെയും ഹാറൂൻ നബിയുടെയും ഒക്കെ കാലശേഷമാണ് പിൽക്കാലത്ത് ഇസ്രായേൽ സന്തതികൾ ഫലസ്തീനിലേക്ക് തിരിച്ചെത്തുന്നത്. യാക്കൂബ് നബിയുടെ മകൻ യൂസുഫ് നബി ഈജിപ്തിൽ ഭരണത്തിൽ വന്നപ്പോൾ യാക്കൂബ് നബിയും കുടുംബവും ഫലസ്തീനിലായിരുന്നു. ആ സന്ദർഭത്തിൽ യാക്കൂബ് നബിയും കുടുംബവും ഈജിപ്തിലേക്ക് യൂസുഫ് നബിയുടെ അടുത്തേക്ക് താമസം മാറുകയായിരുന്നു. ഇങ്ങനെയാണ് ഇസ്രായേലിയർ ഈജിപ്തിലെത്തുന്നത്. പിന്നീട് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ മൂസാ നബിയും ഇസ്രായേല്യരും ഈജിപ്തിൽ നിന്ന് പലായനം ചെയ്ത് ചെങ്കടൽ കടന്ന് സീനാ മരുഭൂമിയിൽ ഏറെക്കാലം താമസിച്ച ശേഷം പിൽക്കാലത്താണ് അവർ ഫലസ്തീനിലേക്ക് തിരിച്ചെത്തുന്നത്. അപ്പോഴേക്കും മൂസാ നബിയും ഹാറൂൻ നബിയും ഒക്കെ മരണപ്പെട്ട് കഴിഞ്ഞിരുന്നു. നാം പഠിച്ചു കഴിഞ്ഞ സൂറത്തുൽ ബക്കറയിലും സൂറത്തുൽ ആറാഫിലുമൊക്കെയായി ഇസ്രായേലികളുടെ ഈ ചരിത്രത്തിന്റെ വിശദാംശങ്ങൾ നാം പഠിച്ചു കഴിഞ്ഞതാണ്. ഇനി നാം പഠിക്കാനിരിക്കുന്ന അടുത്ത സൂറത്തിന് ശേഷം വരാനിരിക്കുന്ന സൂറത്ത് യൂസുഫ് പഠിക്കുമ്പോൾ ബനു ഇസ്രായേലികൾ എങ്ങനെയാണ് ഫലസ്തീനിൽ നിന്നും ഈജിപ്തിലെത്തിയതെന്ന കാര്യം വിശദമായി മനസ്സിലാക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. അവർക്ക് ഫലസ്തീൻ മനോഹരമായ ഫലഭൂയിഷ്ടമായ അനുഗ്രഹീതമായ വാസസ്ഥലമായി അള്ളാഹു ഒരുക്കിക്കൊടുത്തു എന്നും, എന്നാൽ ഇസ്രായേലികൾക്കിടയിലുണ്ടായ ഭിന്നിപ്പും തർക്കവും കാരണം അവർക്കിടയിൽ ശൈഥില്യം ഉണ്ടാവുകയും അതുമൂലം അള്ളാഹു അവർക്ക് നൽകിയ അനുഗ്രഹങ്ങളൊക്കെ അവർ നഷ്ടപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്.
ولقد بوأنا بني إسرائيل مبوأ صدق ورزقناهم من الطيبات فما اختلفوا حتى جاءهم العلم إن ربك يقضي بينهم يوم القيامة فيما كانوا فيه يختلفون.
വലഖദ് ബവ്വഅ്ന ബനി ഇസ്രായീല, ഇസ്രായേൽ സന്തതികൾക്ക് നാം താമസമൊരുക്കി കൊടുത്തു. മുബവ്വഅ സിദ്ഖിൻ, വിശിഷ്ടമായ താമസം. വറസഖ്നാഹും മിന ത്വയ്യിബാത്തി, വിശിഷ്ടമായ വിഭവങ്ങൾ നാം അവർക്ക് ഭക്ഷണമായി നൽകുകയും ചെയ്തു. അള്ളാഹു ഫലസ്തീൻ ഭൂമിയെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഫലസ്തീനെയും പരിസരത്തെയും, അതായത് നിലവിലെ ഫലസ്തീൻ, ജോർഡാൻ, സിറിയ, ലബ്നൻ തുടങ്ങിയ സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദേശം അള്ളാഹു അനുഗ്രഹിച്ച പ്രദേശമാണെന്ന് ഖുർആനിൽ മറ്റു പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. മുബവ്വ സിദ്ഖിൻ എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ വാസസ്ഥലം എന്നാണ്. നന്മകൾ സമ്മേളിച്ച കേന്ദ്രം എന്നർത്ഥം. വറസഖ്നാഹും മിന ത്വയ്യിബാത്തി, നല്ലതുകളിൽ നിന്നും നാം അവരെ ഭക്ഷിപ്പിക്കുകയും ചെയ്തു എന്നത് ആ അനുഗ്രഹ ഭൂമിയുടെ സവിശേഷതയായി എടുത്തു പറയുന്നതാണ്. നല്ല ഫലങ്ങൾ ഉണ്ടാകാൻ പോന്ന ഫലഭൂയിഷ്ടമായ ഭൂമിയായിരുന്നു ആ പ്രദേശം. ഇങ്ങനെയൊക്കെ അനുഗ്രഹീതമായ സ്ഥലത്ത് അള്ളാഹു അവർക്ക് അധികാരവും നേതൃത്വവും നൽകി നേർമാർഗത്തിൽ ജീവിക്കാൻ വേദഗ്രന്ഥവും അത് പഠിപ്പിക്കാനുള്ള പ്രവാചകന്മാരെയുമൊക്കെ നിയോഗിച്ചു. പക്ഷേ ഫമഖ്തലഫു ഹത്താ ജാഅഹുമുൽ ഇൽം, അവർക്ക് അറിവ് വന്നെത്തിയതിനു ശേഷമാണ് അവർ ഭിന്നിച്ചിട്ടുള്ളത്. ഫമഖ്തലഫു, അവർ ഭിന്നിക്കുകയുണ്ടായില്ല, ഹത്താ ജാഅഹും, അവർക്ക് വന്നെത്തിയതുവരെ, അൽ ഇൽമു, അറിവ്. അറിവ് എന്നതുകൊണ്ട് നേർമാർഗത്തിൽ ജീവിക്കാനുള്ള അറിവും ജ്ഞാനവും ഉൾക്കൊള്ളുന്ന വേദഗ്രന്ഥമായ തൗറാത്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള വേദഗ്രന്ഥം തൗറാത്ത് വന്ന ശേഷം തന്നെയാണ് അവർ ഭിന്നിച്ചിട്ടുള്ളത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് ഈ അനുഗ്രഹീത രാജ്യത്ത് സ്ഥാനവും മേധാവിത്വവും അവർക്ക് നഷ്ടപ്പെട്ടത് ഈ തൗറാത്തിൽ പറഞ്ഞതനുസരിക്കാതെ തമ്മിൽ തമ്മിൽ കലഹിച്ചും ഭിന്നിച്ചും കഴിഞ്ഞതുകൊണ്ടാണ് എന്നാണ്. അവർക്കിടയിൽ ഭിന്നിപ്പ് തീർക്കാൻ യഥാർത്ഥത്തിൽ അവരുടെ കയ്യിലുള്ള ഇൽമ് തന്നെ മതിയായിരുന്നു. അവരുടെ കയ്യിലുള്ള ഇൽമ് എന്ന് പറഞ്ഞാൽ വേദഗ്രന്ഥം, അത് തന്നെ മതിയായിരുന്നു. പക്ഷേ അവരതിനെ അവഗണിച്ചു. വേദഗ്രന്ഥത്തിലെ നിർദ്ദേശങ്ങൾ അവഗണിക്കുന്നവർക്ക് പരാജയമായിരിക്കുമെന്ന് തെളിയിക്കുന്നതാണ് അവർക്ക് ഫലസ്തീനിലുണ്ടായ വലിയ പരാജയം. ഇന്ന റബ്ബക യഖ്ലി ബൈനഹും യൗമൽ ഖിയാമ, താങ്കളുടെ റബ്ബ് അന്ത്യനാളിൽ വിധി കൽപ്പിക്കുന്നതാണ്. ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ, ഏതൊരു കാര്യത്തിലാണോ അവർ ഭിന്നിച്ചത് അക്കാര്യത്തിൽ അന്ത്യനാളിൽ അവർ ഭിന്നിച്ചതിലും കലഹിച്ചതിലുമൊക്കെ അള്ളാഹു തീരുമാനമെടുക്കും, വിധി കൽപ്പിക്കും എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അവിടെ വിചാരണ ചെയ്യപ്പെടുകയും തെറ്റു ചെയ്തവർ ശിക്ഷിക്കപ്പെടുകയും ശരി ചെയ്തവർക്ക് നല്ല പ്രതിഫലം നൽകപ്പെടുകയും ചെയ്യും എന്നർത്ഥം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഖുർആൻ ക്ലാസിന്റെ അഡ്മിൻ ഗ്രൂപ്പിൽപ്പെട്ട സഹോദരൻ നാസർ സാഹിബിന്റെ സഹോദരൻ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അള്ളാഹു ആ സഹോദരന് എത്രയും വേഗം ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.